എന്താ Vedha, കോടതിയിൽ തോറ്റു എന്നറിഞ്ഞപ്പോ എല്ലാവരും കൂടി എടുത്തിട്ട് പൊരിക്കുകയാണെന്ന് തോന്നുന്നു.
നിങ്ങളോട് ഇവിടേക്ക് വരാൻ ആരെങ്കിലും പറഞ്ഞോ?
ഇല്ലല്ലോ.
ഇവരുടെ എല്ലാവരുടെ മുമ്പില് നീ നാണം കെട്ട് നിൽക്കുന്നത് കണ്ടുപോകണമെന്ന് തോന്നി. അതുകൊണ്ട് കാർ ഇതുവഴി ഒന്ന് തിരിച്ചു, ആഗ്രഹിച്ച് നടക്കുകയും ചെയ്തു. ദേ, ഇവളെന്നല്ല, ഏത് വക്കീല് വിചാരിച്ചാലും നിങ്ങളുടെ മകൻ വിശ്വം പുറത്തിറങ്ങാൻ പോകുന്നില്ല. കോടതിക്ക് തൊണ്ടി മുതലല്ലേ പ്രധാനം. അതെങ്ങനെ വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
നിങ്ങളുടെ പണം നിങ്ങൾ തന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുമ്പോ അത് എളുപ്പമാണല്ലോ അല്ലേ?
നേരിട്ട് ഹാജരാക്കാനേ ഞാനത്ര പൊട്ടനൊന്നുമല്ല. ആ പണം പോലീസ് ഹാജരാക്കും. അതും കിട്ടേണ്ട സ്ഥലത്തു നിന്ന് തന്നെ കണ്ടെത്തും. എന്നിട്ട് അതാരുടെ സഹായത്തോടെയാണ് അവിടെ കൊണ്ടുവച്ചതെന്ന് വിശ്വം തന്നെ പറയും. പോലീസ് പറയിക്കും.
വിശ്വ എന്ത് ദ്രോഹം ചെയ്തിട്ടാ അവനോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
അയാളോട് എനിക്ക് എന്ത് വിരോധം? എന്റെ വിരോധം ദാ ഈ നിൽക്കുന്ന ഇവളോടും ഇവനോടുവാ. എന്റെ കുടുംബത്തിന്റെ അന്തസ്സിനെയാ ഇവനും ഇവളും കൂടി കരിവാരി തേച്ചത്. അതിനെന്ത് പരിഹാരം വേണമെന്ന് ഞാൻ ഇവളോട് പറഞ്ഞിട്ടുമുണ്ട്. അത് നടക്കുന്നത് വരെ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും.
നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടക്കാൻ പോകുന്നില്ല. അതിന്റെ പേരിൽ ഈ കുടുംബത്തിനൊന്നും സംഭവിക്കാനും പോകുന്നില്ല. അത് പറയുന്നത് ഞാൻ തന്നെയാ, Vedha ശങ്കരനാരായണൻ.
നിന്റെ പേരിന്റെ കൂടെ നീ ഇപ്പോഴും ഉച്ചരിക്കുന്നത് പണിക്കത്ത് ശങ്കരനാരായണന്റെ പേരാണെങ്കിൽ ആ മനുഷ്യന്റെ പാരമ്പര്യത്തില് ഒരു തെണ്ടിയുടെ മകൻ പിറക്കാതെ നോക്കേണ്ടത് എന്റെ കടമയാ. അത് ഞാൻ ചെയ്തിരിക്കും, അതേതറ്റം വരെ പോയിട്ടാണെങ്കിലും.
ഒന്ന് നിൽക്കണം. നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും ഇല്ലാതാക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. ഈ പെൺകുട്ടി ഏത് നിമിഷം നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയാലും അത് തടയാൻ ഞങ്ങൾ നിൽക്കുമായിരുന്നില്ല. പക്ഷേ ഇപ്പൊ ഇവിടെ വന്ന് നിങ്ങൾ പുലമ്പിയ അഭിമാനബോധത്തെപ്പറ്റി കേട്ടതുകൊണ്ട് പറയുക, ഇവളെന്റെ മകനെ ഉപേക്ഷിക്കുവോ അതോ കൂടെ നിൽക്കുമോ എന്നുള്ളതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ സുധാകരൻ മാഷിന്റെ വീട്ടിൽ ഈ കുട്ടി എത്ര കാലം ജീവിക്കണമെന്ന് അവൾക്ക് തോന്നുന്നുവോ അത്രയും കാലം അവൾ ഇവിടെ തന്നെ നിൽക്കും.
അതിനിടയിൽ എൻ്റെ മകനിൽ അവൾക്കൊരു കുഞ്ഞ് ജനിച്ച ആ കുഞ്ഞ് ഈ വീട്ടിൽ തന്നെ വളരും. ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ പിന്തലമുറയിലെ കുഞ്ഞായിട്ടല്ല, കളരിക്കൽ സുധാകരൻ മാഷിന്റെ തലമുറയിലെ കുഞ്ഞായിട്ട്. അതില്ലാതാക്കാൻ നിങ്ങൾ ഏതറ്റം വരെ പോയാലും തടയാൻ ഞാനുണ്ടാവും. ചെല്ല്.